Hello guys, welcome back to my channel Adventure to Mountain. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എൻ്റെ ആടുകൾക്ക് കൂടില്ല, അത് നിർമ്മിക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പം നമുക്ക് പോകാം. ഹലോ ഗായ്സ്, ഇതാണ് ഞാൻ വാങ്ങിയ പഴയ ആടിൻ്റെ കൂടിൻ്റെ അവസ്ഥ. നമ്മൾ ആട്ടിൻകൂടിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂഫൊക്കെ ഇട്ടു തുടങ്ങി. ഈ അടിത്തറയൊക്കെ വച്ചേക്കുന്നത് ഇങ്ങനത്തെ ഹോളുള്ള ഈ ആടുകൾ കാഷ്ടിച്ച് കഴിഞ്ഞാൽ താഴെ വീണിട്ട് ക്ലീൻ ചെയ്യാൻ ഈസി ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്കും പാടൊന്നും പെടണ്ട. അത് മാത്രമല്ല, ഈ ഗ്രില്ല് പോലത്തെ ഇങ്ങനെ സ്റ്റീലിൻ്റെ ഈ സംഭവം എന്തിനാണ് വച്ചേക്കുന്നതെന്ന് വെച്ചാൽ വന്യമൃഗങ്ങൾ ആക്രമിച്ച് അറ്റാക്ക് ചെയ്ത് കൊല്ലാണ്ടിരിക്കാനാണ് ആടുകളെ. ഇതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിനെ കൊല്ലും. ഇത് അമോണിയ വരാണ്ടിരിക്കാനാണ് ഇത്ര ഹൈറ്റിൽ വച്ചേക്കുന്നത്. ഇനി പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്, അത് നാളെ നാളെ കഴിഞ്ഞാൽ ഒക്കെ ചെയ്യുള്ളൂ. അത് മാത്രമല്ല, ഇനി നമ്മളിത് വെൽഡിങ് സെറ്റ് വെച്ചാണ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഈ റൂഫ് ചൂട് കാലത്ത് ഇങ്ങനെ ചൂടടിക്കാണ്ടിരിക്കാനും അതൊക്കെ കാരണമാണ് ഈ റൂഫൊക്കെ വച്ചേക്കുന്നത്. റൂഫ് വയ്ക്കുന്നതാണ് വീടിനും എല്ലാ സാധനത്തിനും നല്ലത്. ഇനിയും ഇതിൻ്റെ പരിപാടി കുറേ ഉണ്ട്. എനിക്കിത് നന്നായിട്ട് തീർക്കാനുണ്ട്. ഇതിനെന്നും വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കൊടുക്കും. ഇതിൻ്റെ അകത്ത് മിനിമം ഒരു 8 ആടിന് വരെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് ചെയ്യാൻ വരെ നല്ല ഈസിയാണ്. അതുകൊണ്ട് വീട്ടിലുള്ളവർക്ക് വീട്ടിൽ ചെയ്തെടുക്കാനും പുറത്തുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്തെടുക്കാനും പറ്റും. ഇനി ഇതിൻ്റെ അകത്ത് മറ്റേ ലോക്കൊക്കെ സെറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ലോക്കൊക്കെ ആയിട്ടില്ല, ലോക്കൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ അകത്താണെങ്കിൽ രണ്ട് പെയറായിട്ട് രണ്ട് ഇവിടെ നാലാടിനാണ് ഇടാൻ പോണേ. നാലെണ്ണം പെയറായിട്ടാണ്, ഇങ്ങനെ ആണും പെണ്ണും അനുസരിച്ചാണ് ഇങ്ങനെ കൂട്ടി വയ്ക്കുന്നത്. ഇനി ഇത് മറ്റേ അകത്തേക്കൊക്കെ ഇങ്ങനെ സ്റ്റേഴ്സ് പോലത്തെ ഇങ്ങനെ നേരുന്ന സാധനം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.